ഓപ്പറേഷൻ സിന്ദൂരിൽ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ പാകിസ്ഥാൻ അമൃത്സറിലെ സുവർണക്ഷേത്രം ആക്രമിക്കാൻ ശ്രമിച്ചതായി സ്ഥിരീകരണം. എന്നാൽ ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ അയച്ച ഡ്രോണുകളും മിസൈലുകളും തകർത്തു.
Knowing that Pak Army does not have any legitimate targets, we anticipated that he will target Indian military installations, civilian targets, including religious places. Of these, Golden Temple appeared to be the most prominent. We also received credible intelligence that Golden Temple is a prime target, which we had brainstormed earlier. We mobilized additional modern air defense assets to give a holistic air defense umbrella cover to Golden Temple, which is a veritable symbol of nation's syncretic faith. On 8th early morning, in the hours of darkness, Pakistan carried out a massive air assault with unmanned aerial weapons, primarily drones and long-range missiles. We were fully prepared since we had anticipated this, and our brave heart and alert Army air defense gunners thwarted Pakistan Army's nefarious designs and shot down all drones and missiles targeted at Golden Temple.
കരസേന മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രി ഇക്കാര്യം സ്ഥിരീകരിച്ചു. മേയ് 8ന് ഡ്രോണുകളും മിസൈലുകളും സുവർണക്ഷേത്രത്തിന് നേരെ പാകിസ്ഥാൻ പ്രയോഗിച്ചു. പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇവയെല്ലാം തകർത്തു. Akash missile system, L-70 air defences തോക്കുകൾ എന്നിവ ഉപയോഗിച്ചാണ് പാക് ആക്രമണത്തെ നിഷ്പ്രഭമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയിലെ സൈനിക താവളങ്ങളും പ്രധാന കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ആക്രമിച്ചേക്കും എന്ന് ഇന്ത്യക്ക് സൂചന ലഭിച്ചിരുന്നു. ഇക്കൂട്ടത്തിൽ സുവർണക്ഷേത്രവും ഉണ്ടായിരുന്നു. സൈനിക സ്ഥാപനങ്ങളും പൊതുജനം കൂടുന്ന ആരാധനാലയങ്ങളും അവർ ലക്ഷ്യം വെക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചു. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു സുവർണക്ഷേത്രം. സുവർണക്ഷേത്രത്തിന് വ്യോമപ്രതിരോധ സംവിധാനം ഒരുക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നുവെന്ന് കാർത്തിക് സി ശേഷാദ്രി പറഞ്ഞു.